വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ദേവദാസ് നന്മണ്ട.
ഒരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി തന്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ട ഒരു കുറ്റവാളിയോട് ചോദിച്ചു, നീ കഴിഞ്ഞ ആഴ്ച എത്ര ഭവനങ്ങൾ കൊള്ളയടിച്ചു? എത്ര പേരെ വകവരുത്തി? കുറ്റവാളി ഒന്നും മിണ്ടിയില്ല. ചക്രവർത്തി വീണ്ടും ചോദിച്ചു, സത്യം പറയണം, എന്തിനായിരുന്നു നീ കൊള്ളയടിച്ചത്? സത്യം പറയാനുള്ള ധൈര്യം നിന്നിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറ്റവാളി പറഞ്ഞു, അടിയൻ രണ്ട് ഭവനങ്ങൾ കൊള്ളയടിച്ചു, അഞ്ചു പേരെ കൊന്നു. ഇത് കേട്ട് കോപിഷ്ഠനായ അലക്സാണ്ടർ ആജ്ഞാപിച്ചു, ഇയാളെ തൂക്കിലേറ്റുക. ഇത് കേട്ട കുറ്റവാളി പറഞ്ഞു, തിരുമനസ്സേ, വിശപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അടിയൻ രണ്ട് ഭവനങ്ങൾ കൊള്ളയടിച്ചത്. കൊല നടത്തിയത് ആത്മരക്ഷയ്ക്കും. ഇത്തവണ അങ്ങ് ക്ഷമിക്കണം, നമുക്കിതൊന്നും കേൾക്കണ്ട, ഇവനെ ഇപ്പോൾ തന്നെ തൂക്കിലേറ്റുക. ചക്രവർത്തി കൽപ്പന ആവർത്തിച്ചു. ഈ കൽപ്പന കേട്ട കുറ്റവാളി പൊട്ടിച്ചിരിച്ചു. കാരണം തിരക്കിയ ചക്രവർത്തിയോട് അയാൾ പറഞ്ഞു, തിരുമേനി, അനർഹമായ ഭൂമി വെട്ടിപ്പിടിക്കാനും ധനം കൊള്ളയടിക്കാനുമായി അങ്ങ് എത്ര രാജ്യങ്ങളാണ് കൊള്ളയടിച്ചത്? അധികാരമോഹത്താൽ എത്ര പേരെയാണ് അങ്ങ് നിഷ്കരുണം കൂട്ടക്കൊല ചെയ്തത്? എനിക്ക് ഇതാണ് ശിക്ഷയെങ്കിൽ അങ്ങേക്ക് സർവശക്തൻ വിധിക്കുന്ന ശിക്ഷ എത്ര വലുതും കഠിനവുമായിരിക്കുമെന്ന് ആലോചിച്ച് അടിയൻ പൊട്ടിച്ചിരിച്ചു പോയതാണ്. ഇത് കേട്ട ചക്രവർത്തി ഒന്നും മിണ്ടാതെ അല്പനേരം സ്തബ്ധനായി നിന്നു. ഇവരുടെ ഈ സംഭാഷണം പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. പ്രത്യേകിച്ചും ആത്മപരിശോധനയും സ്വയം വിശകലനവും നടത്താൻ മടിക്കുന്നവർ പഠിക്കേണ്ടുന്ന പാഠം. ഇവിടെ ചക്രവർത്തിയെയും കുറ്റവാളിയെയും മൂന്നാമതൊരാൾ വിചാരണ ചെയ്താൽ ബോധ്യപ്പെടുന്ന ഒന്നുണ്ട്. രണ്ടുപേരും രണ്ടു വിധത്തിൽ ദരിദ്രരാണ് എന്നതത്രേ അത്. ചക്രവർത്തിയുടേത് ആത്മീയ ദാരിദ്ര്യവും കുറ്റവാളിയുടേത് ഭക്ഷണമില്ലാത്തതിൻ്റെ വിശക്കുന്നവൻ്റെ ദാരിദ്ര്യവും. ചക്രവർത്തി അനുഭവിച്ച ആത്മീയ ദാരിദ്ര്യം ഇന്നത്തെ സമൂഹത്തിൽ നല്ലൊരു വിഭാഗത്തിനുമുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് ഇന്ന് കാണുന്ന സാമൂഹിക തിന്മകളുടെയും സമാധാനം കെടുത്തുന്ന വാർത്തകളുടെയും ആധിക്യം. ഈ മണ്ണിൽ ജനിച്ചവരെല്ലാം സത്യസന്ധരോ നീതിബോധമുള്ളവരോ ആകാനിടയില്ല. എങ്കിലും ഒരാൾക്ക് മറ്റൊരു ജീവൻ ഇല്ലായ്മ ചെയ്യാനുള്ള അവകാശമോ നിയമമോ ഇല്ല. ഒരാൾ എങ്ങനെ മരിക്കണമെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ അവകാശമില്ലാത്ത ഒരു ലോകം പുലരണം. അതാണെൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. വർഷങ്ങൾക്ക് മുമ്പ് ലോകപ്രശസ്ത സാഹിത്യകാരൻ മാർക്വേസ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം സ്വീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾക്കിന്നും ഇവിടെ പ്രസക്തിയുണ്ട്. നിരവധി നിഷ്കളങ്കരെ നിർദാക്ഷിണ്യം കൊല ചെയ്ത് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി ഒരു ജന്മം കൊണ്ട് നേടാവുന്നതൊക്കെയും നേടിയെന്ന് അവകാശപ്പെട്ടപ്പോഴും അദ്ദേഹം നേടാത്ത ഒന്നുണ്ടായിരുന്നു, ആത്മീയമായ ഉയർച്ച. സ്വന്തം ജീവിതം അപഗ്രഥിക്കാത്തതിൻ്റെ അനന്തരഫലം. ദൗർഭാഗ്യവശാൽ ആത്മപരിശോധനകൾ നടക്കാത്ത ജീവിതമാണ് ഇന്ന് പലരും നയിക്കുന്നത്. ഫലമോ അധികാരത്തിൽ ആർത്തി പൂണ്ടവർ രാജവേഷം കെട്ടി അരങ്ങിലാടുന്നു. അവരുടെ കൽപ്പനകൾ അതിർലംഘിച്ച് നമ്മിലേക്കെത്തുന്നു. സാധാരണക്കാരായ പാവം ജനങ്ങളെന്നും പ്രജകളായി അടിമകളെപ്പോലെ കഴിയുന്നു. വ്യക്തികൾ വ്യത്യസ്തരെന്ന പോലെ വ്യക്തിത്വവും വിഭിന്നമാകുമ്പോൾ ഓരോ വ്യക്തിയും തന്റെ ആത്മസത്ത കണ്ടെത്തിയാൽ തെറ്റുകളും കുറ്റങ്ങളും വിവേചിച്ചറിയാനാകുന്നു. അവ മനുഷ്യസഹജമാണെന്നും ബോധ്യമാകും. അത് തിരുത്താനുള്ള അവസരവും ഒരുങ്ങും. അതാണ് വേണ്ടതും.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ദേവദാസ് നന്മണ്ട.